മറ്റക്കര അയിരൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മൂന്നാം ദിവസം ശ്രീകൃഷ്ണാവതാരം, പൂതനാമോക്ഷം, ബാലലീല തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. യജ്ഞാചാര്യൻ പി കെ വ്യാസൻ അമനകര പ്രഭാഷണം നടത്തി.
കൃഷ്ണാവതാരം. ഈ കൃഷ്ണാവതാരം എന്ന് പറയുമ്പോൾ മറ്റവതാരങ്ങളെക്കാൾ വളരെ പ്രത്യേകതയുള്ളത്, ശ്രീകൃഷ്ണൻ കടന്നു പോകുന്ന ഓരോ സമയവും സമൂഹത്തിന് ഓരോ മെസ്സേജ് കൊടുത്തുകൊണ്ടാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഏത് എന്ന് ചോദിച്ചാൽ എല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിൽ ഒരെണ്ണം നമ്മൾ സപ്താഹത്തിൽ ഇപ്പോൾ കൃഷ്ണാവതാരം കഴിഞ്ഞപ്പോൾ ഉണ്ണിയൂട്ട് നടത്തി. എന്താണ് ഈ ഉണ്ണിയൂട്ട്? സത്യത്തിൽ ശ്രീകൃഷ്ണൻ ജനിച്ചു വളർന്ന വീട്ടില് അനവധി പാത്രങ്ങളിൽ വെണ്ണ, നെയ്യ്, പാല് ഒക്കെ ഇരിക്കുകയാണ്. അയൽപക്കത്തെ വീട്ടിലും അതെ. കാരണം ഈ രാജ്യത്ത് പശുക്കളെ വളർത്തുന്നവർ മാത്രമേ ഉള്ളൂ, വേറെ കൃഷിയൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ വീട്ടിലും വെണ്ണയുണ്ട്, എല്ലാ വീട്ടിലും ഉറിയുണ്ട്, എല്ലാ വീട്ടിലും നെയ്യുണ്ട്, പാലുണ്ട്, പശുക്കളുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു കാര്യം ഓർക്കണം, ശ്രീകൃഷ്ണൻ മാനസചോരനാണ്. മറ്റുള്ളവരുടെ മനസ്സിനെ അപഹരിച്ചെടുക്കുന്നയാളാണ്, മറ്റുള്ളവരെ. അപ്പോ ആ അപഹരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ വെണ്ണ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ സിംബോളിക് റെപ്രസെന്റേഷനാണ്.
സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നടന്ന ഉണ്ണിയൂട്ട് ഭക്തി നിർഭരമായി. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തത്. വൈകിട്ട് വിദ്യാർത്ഥികൾക്കായി വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടന്നു. സപ്താഹയജ്ഞം തിങ്കളാഴ്ച ദീപാവലി ദിനത്തിൽ സമാപിക്കും.